ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോർമലായിട്ടൊരു വീട്ടിലെ chicken curry വെക്കുന്നത് എങ്ങനെയാണോ ആ രീതിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആദ്യമേ നമ്മൾ ചിക്കൻ പീസ് എല്ലാം റെഡിയാക്കിയതിന് ശേഷം ഉരുളിക്കകത്തോട്ടൊന്ന് ഇട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറാൻ വേണ്ടി നമ്മളൊന്ന് ഗ്യാസിലിട്ടൊന്നൊരു പത്ത് മിനിറ്റ് വെക്കുക. അതിനുശേഷം നമുക്കിതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി നമ്മൾ കല്ലിൽ തന്നെ അരകല്ലിൽ പൊടിച്ചെടുക്കുകയാണ്. അങ്ങനെ അരകല്ലെല്ലാം പൊടിച്ച് നല്ല വൃത്തിയാക്കി നമ്മൾ ആവശ്യത്തിനുള്ള കുരുമുളക് എടുത്ത് വെക്കുന്നു. അതൊരു പാത്രത്തിനകത്തോട്ട് നമ്മളാക്കുന്നു. ഏകദേശം ഇത്രയും മതിയാവുമെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. അതിനുശേഷം ഈ കുരുമുളക് പൊടി നമ്മൾ അതിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇപ്പോൾ ഏകദേശം ഒന്ന് പറ്റി. അതിനുശേഷം നമ്മൾ സവോള എടുക്കുന്നു. ആ ഒരു ചിക്കൻ ആവശ്യമായിട്ടുള്ള രീതിയിൽ സവോളയെ നമ്മളൊന്ന് പീസാക്കുന്നു. അതിനുശേഷം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് ഇതിനെ വഴറ്റിയെടുക്കുകയാണ്. ശകലം കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് ആ ഒരു പച്ചമണമൊക്കെ മാറാൻ വേണ്ടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഇപ്പം വഴറ്റിയെടുത്ത് ആ ഒരു സവോള നമ്മൾ ചിക്കനകത്ത് ഇട്ടേക്കുകയാണ്. അത് ചിക്കൻ ആവശ്യമായിട്ടുള്ള ഗ്രേവി തയ്യാറാക്കാൻ പോവുകയാണ്. മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, വെളുത്തുള്ളി ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി പേസ്റ്റും. ആദ്യം നമ്മൾ ഒരു പാൻ എടുക്കുക. പാൻ എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് ഇടുക. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ഒരു വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് വെളുത്തുള്ളി ഒന്ന് ചുമക്കുന്നിടം വരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ കുറച്ച് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതൊന്ന് ചുമന്ന് വന്നു. ചുമന്ന് വന്നതിന് ശേഷം അതിനകത്തോട്ട് മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം കുറച്ച് പച്ചവെള്ളം നമ്മൾ ഒഴിക്കുക. പച്ചവെള്ളം ഒന്ന് ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് നമ്മുടെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ വെക്കുക. അതെല്ലാം ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഗ്രേവി എടുത്ത് നമ്മൾ എന്ത് ചെയ്യണം, നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ച ചിക്കൻ്റെ ആ ഉരുളിലോട്ട് ഇടുക. ഇഞ്ചി പേസ്റ്റും ഉപ്പും ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാൻ പോവുകയാണ്. ബ്രോയിലർ കോഴിയായതുകൊണ്ട് പെട്ടെന്ന് വേകും. ഒരു പതിനഞ്ച് മിനിറ്റ് മാക്സിമം മതി. നമ്മൾ അവസാനം ഇടാനുള്ള മല്ലിയില നമ്മൾ റെഡിയാക്കുകയാണ്. മഞ്ഞൾപ്പൊടിയൊക്കെ അതൊക്കെ ഇട്ട് വെച്ചേക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല കൊഴുത്ത് നല്ല സൂപ്പർ ഗ്രേവിയായിട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ പൊറോട്ടയുടെ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു സ്ഥലത്ത് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.